ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കോളിഫ്ലവർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു അര കിലോ കോളിഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇതേപോലെ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയതിന് ശേഷം നമുക്ക് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കോളിഫ്ലവർ ഒന്ന് നമുക്കൊന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് എടുക്കണമല്ലോ, അതിന് വേണ്ടി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായി. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ വൃത്തിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തത് കോളിഫ്ലവർ. നിങ്ങൾക്ക് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കുകയും ചെയ്യാം. ഇതിൽ കൂടുതൽ വലുതാക്കിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണമൊക്കെ ആണെങ്കിൽ കൂടുതൽ വലിയ വലിയതാക്കാം. ഇതിപ്പോൾ നമ്മൾ കറി വെക്കണതല്ല, അപ്പം ഇത്രയൊക്കെ മതി. നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് തന്നെ ആയിക്കിട്ടിക്കോളും. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇതിലിട്ട് നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. ഇതിപ്പോൾ ഒരു മൂന്നാല് മിനിറ്റ് ആയിട്ടുണ്ട് ഈ വെള്ളത്തിൽ നല്ല പോലെ കിടന്ന് തിളക്കണത്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കുന്നിട്ട് ഇതൊന്ന് ഊറ്റി വെക്കുക, വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടി. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. രണ്ട് കഷ്ണം കറുകപ്പട്ടില അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ രണ്ട് ഏലക്കായ ഒന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ബേ ലീഫ് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്കൊരു മുക്കാൽ സ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാനും കൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ കോളിഫ്ലവർ വേവിച്ചപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അത് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി.
കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനൊരു കാൽ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി കൂടെ തന്നെ നമുക്ക് ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് വഴന്ന ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഇത് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഒന്ന് വഴന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊക്കെ ഇപ്പോൾ വഴന്നൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളിയാണ് ഇട്ട് എടുക്കുന്നത്. ഇതും ചേർത്ത് തക്കാളിയും ഒന്ന് സോഫ്റ്റായി വരട്ടെ, അതുവരെ നമുക്ക് വഴറ്റിയെടുക്കാം. മൂടി വെച്ച് കൊടുക്കുക, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. സവാളയും തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ എരിവിനനുസരിച്ച് മുളക് പൊടി ഞാനിപ്പോൾ കുറച്ച് ചേർക്കുന്നുണ്ട്. നമ്മളിനി കോളിഫ്ലവർ ഒന്ന് മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഇപ്പം ചേർക്കാം. ഞാനൊരു കാൽ സ്പൂൺ ഇപ്പം ചേർക്കുന്നുണ്ട്. അതേപോലെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. പൊടികളൊക്കെ ആ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് മാറ്റി വെക്കാം. എന്നിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഇത് അരച്ചെടുക്കാം. ഇതിപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പോലെ ഇത് അരച്ചെടുക്കാം. വെള്ളം വേണ്ടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് ആ തക്കാളിനെയും സവാളയുടെ ഒക്കെ ആ നനവിൽ അതിന്നൊരു ജ്യൂസ് വരുമല്ലോ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ കണ്ടോ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു സ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുള്ളൂ, കൂടുതലൊന്നും വേണ്ട. എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒന്നിലെ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഒക്കെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളതാണ്. അപ്പം ഞാനൊരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കാം, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാട്ടാ, കരിയരുത്.
അതേപോലെ നമുക്ക് ഒരു അര സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കാൽ സ്പൂണല്ലേ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അര സ്പൂണ് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഈ എണ്ണയിലിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ആയ മൂത്ത സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കോളിഫ്ലവർ വേവിച്ച് വെച്ചിട്ടില്ലേ, അത് നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടികൾ ചേർത്താക്കണ കരിഞ്ഞു പോവും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കാണ്ട് തന്നെ കണ്ട ആ കളർ ഒന്നും മാറാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഞാനിപ്പോൾ കോളിഫ്ലവർ മുഴുവനായിട്ടും ഈ കടായിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി സെയിം പാനിൽ തന്നെ ഞാൻ എണ്ണ ഒന്നും ഒഴിക്കണില്ല, അതിൽ എണ്ണയുടെ അംശമൊക്കെ ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ തക്കാളിയും സവാളയുടെ ആ മിക്സിയിൽ അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലൊന്ന് വഴറ്റിയെടുക്കാം. ഓൾറെഡി നമ്മളിത് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുള്ളത്. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണുണ്ട്. ചെറുതായിട്ടൊരു ആ പച്ച സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. എണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, നമുക്ക് ഇതിൽ തന്നെ ആ പാനിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പം ഇതിൽ നിന്നുള്ള എണ്ണ തെളിഞ്ഞ് വന്നോളും. കണ്ടോ, നല്ല മണവും വരുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെരിഞ്ചീരകവും ഏലക്കായും ഗ്രാമ്പും പട്ടൊക്കെ നമ്മൾ ചേർത്തിട്ടുള്ളതാണ്. പിന്നെ ഞാനിതിൽ ഗരം മസാലപ്പൊടി ചേർക്കണില്ല കേട്ടോ. എല്ലാനും കൂടി ആകുമ്പോൾ ഒരുപാട് കുത്ത് വരും, അതിൻ്റെ ഒക്കെ ആ ടേസ്റ്റ് വ്യത്യാസം വരും. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂണൊക്കെ ഗരം മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർക്കണില്ല കേട്ടോ. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നല്ല പോലെ മൂത്ത് നല്ല സ്മെല്ലും വന്നിട്ടുണ്ട്, നല്ല പോലെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊഴിച്ച് കൊടുക്കുക. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ തേങ്ങാപ്പാൽ ഒഴിക്കാനുള്ളതാണ് കേട്ടോ. അപ്പം അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ തിളച്ചപ്പോൾ. ഇനി ഈ കോളിഫ്ലവറും ഈ ഗ്രേവിയൊക്കെ ഒന്ന് സെറ്റായി വരട്ടെ. ആ എരിവും പുളിയും ഉപ്പൊക്കെ ഈ കോളിഫ്ലവറും ഒന്ന് പിടിച്ച് കിട്ടണം. അതിന് വേണ്ടി ഇതൊന്ന് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതിൽ ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോൾ തീരെ ഉപ്പില്ലാണ്ടാവും. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടിപ്പോവരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോളിഫ്ലവർ ഉപ്പിട്ട് വേവിച്ചതാണ്. പിന്നെ തക്കാ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തതാണ്. എന്നിട്ടും കുറച്ച് ഉപ്പിൻ്റെ പോരായിണ്ട്, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക, ഒന്നായി ഇട്ട് കൊടുക്കരുത് കേട്ടോ.
ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഇത് സെറ്റാവാനുണ്ട്. ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മളെ കറി നല്ല പോലെ തിളച്ച് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളപ്പിക്കാൻ പാടില്ല. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിക്കായി വരട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, അപ്പോൾ പെട്ടെന്ന് അത് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ താളിച്ചൊഴിക്കണമൊന്നുമില്ല കേട്ടത്. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം എണ്ണ കൂടിപ്പോയാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ നമ്മളെ ശരീരത്തിന്. നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സെറ്റായി വരാനാണ്. ലോ ഫ്ലെയിമിലാണ്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ റെഡിയാവും. ഇത് പിരിഞ്ഞു പോകും അല്ലെങ്കിൽ. അപ്പം നമുക്കതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, അത്രേ ഉള്ളൂ പരിപാടി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കോളിഫ്ലവർ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.